പതിനാലാമത്തെ സങ്കീർത്തനം ധ്യാനിക്കാം ഇന്നത്തെ ദിവസത്തിൽ. വലിയ തിരിച്ചുവരവിനുള്ള തീവ്രമായിട്ടുള്ള അഭിലാഷത്തെക്കുറിച്ചാണ് ഈ സങ്കീർത്തനം പറയുന്നത്. ദുഷ്ടന്റെ മേലുള്ള ശാപവചനങ്ങളും നീതിമാനുള്ള അനുഗ്രഹവും ഇതിനകത്ത് ഈ സങ്കീർത്തനകത്ത് ചേർന്നിരിക്കുകയാണ്. ഈ സങ്കീർത്തനം ഒരുപക്ഷെ അൻപത്തിമൂന്നാം സങ്കീർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ നമുക്ക് തോന്നാനാവും. മനുഷ്യരുടെ ഇടയിൽ വളർന്നു വരുന്ന നിരീശ്വരത്വ ചിന്തയെക്കുറിച്ച് ഈ സങ്കീർത്തനം ആരംഭത്തിൽ തന്നെ പറയുന്നുണ്ട്. ദൈവമില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടി പോലെയാണ്. ദൈവമില്ലെന്ന് പറയുന്നവൻ മ്ലേച്ഛതയിൽപ്പെട്ട് ജീവിക്കുകയാണ് എന്ന് സങ്കീർത്തകൻ പറയുന്നു. അവൻ വഴിതെറ്റിപ്പോയി ദുഷിച്ചിരിക്കുന്നു എന്നും സങ്കീർത്തകൻ പറയുന്നു. എന്നാൽ ദരിദ്രന്റെ പ്രതീക്ഷയെ അവൻ തകർക്കുന്നു എന്നുള്ളത് ഈ സങ്കീർത്തകൻ എടുത്തു പറയുന്നുണ്ട്. കാരണം ദരിദ്രനെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുക്കുവാനായിട്ട് ബുദ്ധിമാനെന്ന് സ്വയം പരിഗണിക്കുന്ന ഇവൻ അനുവദിക്കുന്നില്ല. അപ്പോൾ ആ നമുക്ക് ഇപ്രകാരം ചിന്തിക്കാം: കർത്താവെ, ഞങ്ങൾ അങ്ങയിൽ അഭ അഭയം പ്രാപിക്കുന്നു. ഞങ്ങൾ അങ്ങയിൽ അഭയം പ്രാപിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് സമാധാനം ലഭിക്കുകയുള്ളൂ. പിതാവിൻ്റെ വചനമായിട്ടുള്ള പുത്രനായ ദൈവമേ, അങ്ങയിൽ മാത്രമാണ് രക്ഷയുള്ളതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതനുസരിച്ച് അങ്ങയിൽ അഭയം പ്രാപിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ബുദ്ധിയേക്കാൾ ഉപരി മറിച്ച് അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കുവാനും ഞങ്ങൾ സ്വയം ബുദ്ധിമാന്മാരെന്ന് പറയുന്നവരിൽ നിന്ന് അകന്നു ജീവിക്കുവാനും ഞങ്ങൾക്ക് ശക്തി തരണമേ. നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ബുദ്ധിയേക്കാൾ ഉപരി കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കാം. ദൈവം സമൃദ്ധമായിട്ട് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.